കുട്ടികളുടെ നിഷ്കളങ്കമായ മനസ്സും അവരുടെ വ്യത്യസ്ത ശൈലികളും അടയാളപ്പെടുത്തുന്ന ഹ്രസ്വ ചിത്രവുമായി ഫറൂഖ് LP സ്കൂൾ. സ്കൂൾ ജീവനക്കാരും വിദ്യാർത്ഥികളും ഒരുക്കിയ ഔട്ട് ഓഫ് ടെൻ റിലീസ് ചെയ്തു. കുട്ടികളുടെ ജീവിത സാഹചര്യം അറിഞ്ഞ് പഠിപ്പിക്കണം എന്ന ആശയമാണ് ഔട്ട് ഓഫ് ടെൻ പങ്കുവയ്ക്കുന്നത്.
ബെറ്റ് വെച്ചാ മോനെ ഈ തോറ്റോ. ആ കാര്യത്തിൽ ഗൂഗിളാ ഗൂഗിള്. പറഞ്ഞെടുക്ക ചിട്ടാ.
കോഴീന്റെ മുട്ട വിരിയാൻ 21 ദിവസം വേണം. ടർക്കി കോഴി 28, താറാവ് 28, മണിത്താറാവ് 37, വാത്ത 34.
സ്കൂളിലെ സിനിമേറ്റ്സ് ഫിലിം ക്ലബ്ബാണ് ചിത്രമൊരുക്കിയത്. അധ്യാപകൻ ഫൈസൽ അബ്ദുള്ളയുടേതാണ് സംവിധാനം. പഠന സിലബസുകളും രീതികളും മാറുന്നുണ്ടെങ്കിലും വിദ്യാർത്ഥികളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ തിരിച്ചറിയാത്ത സാഹചര്യമുണ്ടെന്ന് ചിത്രം പറയുന്നു. പഠനത്തിൽ പിറകിലുള്ള കുട്ടിയെ അധ്യാപികയുടെ നിർദ്ദേശാനുസരണം പഠിപ്പിക്കാൻ തയ്യാറാകുന്ന സഹപാഠി നേരിടുന്ന വെല്ലുവിളികളും തിരിച്ചറിവുകളുമാണ് സിനിമ. കുട്ടികളുടെ ജീവിത പരിസരങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെന്നായിരിക്കണം അധ്യാപനം എന്ന കാര്യം ഈ ചിത്രം അടിവരയിടുന്നു.
നമ്മൾ സിലബസുകൾ മാറുന്നുണ്ട്, പുസ്തകങ്ങൾ മാറുന്നുണ്ട്, ഇതൊക്കെയാണെങ്കിലും കുട്ടിയെ തിരിച്ചറിയുന്നില്ല, കുട്ടിയുടെ യഥാർത്ഥ പ്രശ്നം മനസ്സിലാവുന്നില്ല എന്ന് അധ്യാപകനാണ് ഞാനും ഞങ്ങളെല്ലാവർക്കും സത്യത്തിൽ അറിയാം. അതിലേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അധ്യാപക സമൂഹം കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന ഒരു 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 വിളിച്ചു പറയലാണ് സത്യത്തിൽ ഈ സിനിമ. ഈ സിനിമ ഒന്നിനും ഒരു സൊല്യൂഷൻ ഒന്നുമല്ല. കാരണം ഒരു പ്രശ്നം ഇവിടെ ഉണ്ട് എന്ന് പറയാനും ആ ചർച്ച പൊതുജനങ്ങളിലേക്ക് അത് അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളിലേക്ക് ഇട്ടുകൊടുക്കുക മാത്രമാണ് ഈ സിനിമ ചെയ്യുന്നത്.
ഫൈസൽ അബ്ദുള്ളയ്ക്കൊപ്പം മറ്റൊരു അധ്യാപകനായ സലാം തറമ്മലും ചേർന്നാണ് തിരക്കഥ ഒരുക്കിയത്. ഇസൽ ഇമാൻ, രാഹുൽ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രത്തിൽ സ്കൂളിലെ 40 കുട്ടികൾ വേഷമിട്ടു. ആർട്ടിസ്റ്റും അധ്യാപികയുമായ ശ്രുതിയും പ്രധാന വേഷത്തിലെത്തി. PTA president PP ഹാരിസാണ് ക്യാമറ ചലിപ്പിച്ചത്. വാഴയൂർ സർവീസ് സഹകരണ ബാങ്കാണ് നിർമ്മാണം. രാമനാട്ടുകര സുരഭി സിനിമാസിൽ നിറഞ്ഞ സദസ്സിലായിരുന്നു ആദ്യ പ്രദർശനം. അടുത്ത ദിവസം തന്നെ ചിത്രം യൂട്യൂബിലും പ്രദർശിപ്പിക്കും.
ചിട്ടാ, അത് നോക്ക്, ചന്ദ്രൻ.
janam, Kozhikode.